തമിഴ്നാട്ടിലെ തിരുപ്രകുണ്ടത്ത് ഇനി കാർത്തിക ദീപം തെളിയും. മദ്രാസ് ഹൈക്കോടതിയുടെ സുപ്രധാന വിധി. ഈ വിഷയമാണ് നമ്മൾ ഇന്ന് ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാൻ പോകുന്നത്. വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് എന്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. ഹിന്ദു പുരാണങ്ങളിൽ ദേശസേനാപതിയായ സുബ്രഹ്മണ്യന്റെ ആറ് പടൈ വീടുകളാണ് തിരുപ്രകുണ്ട്രം, തിരുച്ചെന്തൂർ, സ്വാമിമലൈ, പളനി, തിരുത്തണി, പഴമുതിർച്ചോലൈ എന്നീ സ്ഥലങ്ങളിൽ പ്രഥമ സ്ഥാനമാണ് തിരുപ്രകുണ്ട്രത്തിനുള്ളത്. തിരുപ്രകുണ്ട്രം മലമുകളിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. സുബ്രഹ്മണ്യൻ വിവാഹം കഴിച്ച സ്ഥലമാണ് എന്നും ഐതിഹ്യമുണ്ട്. നേരെ മുകളിൽ ഉച്ചപ്പിള്ളയാർ ഗണപതി ക്ഷേത്രവും സ്ഥിതി ചെയ്യുന്നു. ഈ ക്ഷേത്രത്തിലുള്ള ദീപസ്തംഭത്തിൽ എല്ലാ വർഷവും തമിഴ്നാട് സർക്കാരിന്റെ റിലീജിയസ് ആൻഡ് ചാരിറ്റബിൾ എൻഡോൺമെന്റ് വകുപ്പ് തൃക്കാർത്തിക നാളിൽ ദീപം തെളിയിക്കാറുണ്ട്. ഈ ക്ഷേത്രത്തിന്റെ ഇരുന്നൂറ് മീറ്റർ മുകളിലായി ഹസ്രത്ത് സുൽത്താൻ സിക്കന്ദർ ബാദുഷയുടെ ദർഗ സ്ഥിതി ചെയ്യുന്നു. ദർഗയിൽ നിന്നും മുന്നൂറ് മീറ്റർ പടിഞ്ഞാറ് മാറിയാണ് ഈ ദീപസ്തംഭം സ്ഥിതി ചെയ്യുന്നത്. കാലങ്ങളായി തുടർന്നു വരുന്ന ആചാരമായ ദീപം തെളിയിക്കുന്നത് പ്രദേശത്തെ മതസൗഹാർദ്ദം തകർക്കുമെന്ന് ആരോപിച്ച് ആണ് തമിഴ്നാട് സർക്കാരിന്റെ കീഴിലുള്ള ഹിന്ദു റിലീജിയസ് ആൻഡ് എൻഡോൺമെന്റ് വകുപ്പ് ദീപം തെളിയിക്കുന്നത് നിർത്തിയത്. ദീപം തെളിയിക്കുന്നത് തുടരണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് രാമ രവികുമാർ എന്ന വിശ്വാസി മദ്രാസ് ഹൈക്കോടതിയിൽ ഒരു റിട്ട് ഹർജി ഫയൽ ചെയ്തു. കോടതി നടപടികളുടെ ഭാഗമായി എതിർകക്ഷികളായ സർക്കാരിനും ദർഗാ അധികാരികൾക്കും മറ്റുള്ളവർക്കും നോട്ടീസ് അയച്ചു. ക്ഷേത്രത്തിൽ ദീപം തെളിയിച്ചാൽ അമ്പത് മീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന ദർഗയെ എങ്ങനെ ദോഷകരമായി ബാധിക്കും എന്നുള്ള കോടതിയുടെ ചോദ്യത്തിന് തൃപ്തികരമായ മറുപടി നൽകാൻ സർക്കാരിന് കഴിഞ്ഞില്ല. പതിനാലാം നൂറ്റാണ്ടിന് മുന്നേ തന്നെ ക്ഷേത്രം നിലനിന്നിരുന്നതും ആരാധന നടന്നിരുന്നതുമായ സ്ഥലമാണ് തിരുപ്രകുണ്ട്രം. മലയിലെ കരിങ്കൽ കെട്ടുകൾ വെട്ടിയെടുത്താണ് ക്ഷേത്രം പണിതിരിക്കുന്നത്. പതിനേഴാം നൂറ്റാണ്ടിലാണ് ദർഗ വന്നിരിക്കുന്നത്. ഇതിനു ശേഷമാണ് തർക്കം തുടങ്ങിയത്. ബ്രിട്ടീഷ് ഭരണകാലത്ത് തന്നെ തർക്കം ഉണ്ടായിരുന്നതാണ്. അന്നത്തെ സബ് ജഡ്ജി അത് തീർപ്പാക്കിയത് മല മുഴുവൻ ക്ഷേത്രത്തിനാണെങ്കിലും അതിലെ ഒരു ചെറിയ ഭാഗം ദർഗയ്ക്ക് അനുവദിച്ചുകൊണ്ടാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ വസ്തു തർക്കം തീർപ്പാക്കിയത്. അന്നു മുതൽ ക്ഷേത്രത്തിന്റെ രീതിയിലും ദർഗയുടെ രീതിയിലും അവിടെയുള്ളവർ പിന്തുടർന്നു പോരുന്നു. തർക്കങ്ങളോ സംഘർഷങ്ങളോ ഇല്ലാതെ നല്ല രീതിയിൽ മുന്നോട്ട് പോയതാണ്. തിരുപ്രകുണ്ട്രം മലയെ സിക്കന്ദർ മല എന്ന് പേരിട്ട് മുസ്ലിം സംഘടനകൾ തർക്കം തുടങ്ങി. പതിമൂന്നാം നൂറ്റാണ്ടിന്റെ അവസാനത്തിലും പതിനാലാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിലുമാണ് ഡൽഹി ഭരണാധികാരി മുഹമ്മദ് ബിൻ തുഗ്ലക്ക് ദക്ഷിണേന്ത്യയിൽ ആക്രമണം നടത്താൻ തുടങ്ങിയത്. തുഗ്ലക്കിന്റെ ലക്ഷ്യം എല്ലാം തങ്ങളുടെ കീഴിലാക്കുക എന്നതായിരുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് ദേവഗിരി മുതൽ മധുര വരെ സൈനിക ആക്രമണങ്ങൾ നടത്തിയത്. അങ്ങനെയാണ് മധുര പ്രദേശം തുഗ്ലക്കിന്റെ കീഴിലായത്. ഈ കാലഘട്ടത്തിലാണ് തിരുപ്രകുണ്ട്രം ഉൾപ്പെടെയുള്ള മധുര മേഖലയിൽ മുസ്ലിം സൈനിക സാന്നിധ്യം ഉണ്ടാകുന്നത്. തുഗ്ലക്കിന്റെ ഈ സൈന്യത്തോടൊപ്പമാണ് അമീർമാരും സൈനിക കമാൻഡർമാരും മതപണ്ഡിതരും ദക്ഷിണേന്ത്യയിലേക്ക് എത്തിയത്.
അവർ പല സ്ഥലങ്ങളിലും സൈനിക താവളങ്ങളും താമസ കേന്ദ്രങ്ങളും ആക്കി. ചിലർ യുദ്ധങ്ങളിൽ മരണമടഞ്ഞു. അങ്ങനെ ചില സ്ഥലങ്ങളിൽ കബറുകളും പിന്നീട് അത് ദർഗകളുമായി മാറി. പ്രാദേശിക മുസ്ലിം പാരമ്പര്യ പ്രകാരം സിക്കന്ദർ ബാദുഷ തുഗ്ലക്ക് കാലത്ത് സൈനിക നേതാവോ അമീറോ ആയിരുന്നു. സൈനിക ദൗത്യത്തിനിടയിൽ അദ്ദേഹം തിരുപ്രകുണ്ട്രത്ത് വച്ച് മരണമടഞ്ഞു എന്നാണ് വിശ്വാസം. അദ്ദേഹത്തിന്റെയും അദ്ദേഹത്തിന്റെ ഭാര്യയുടെയും ഖബറാണ് പിന്നീട് ദർഗയായി മാറിയതെന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെയാണ് തിരുപ്രകുണ്ട്രം സിക്കന്ദർ മല എന്ന പേരിലും അറിയപ്പെടാൻ തുടങ്ങിയത്. ദർഗയിൽ മൃഗബലി നടത്തുന്നതും അതേ തുടർന്ന് മാംസം പാചകം ചെയ്യുന്നതും അത് ഭക്ഷിക്കുന്നതുമായ വീഡിയോ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുകയും ചെയ്തു. ഇത് കണ്ട മുരുക ഭക്തർക്ക് അവരുടെ വിശ്വാസത്തെ ഹനിക്കുന്നത് പോലെ അവർക്ക് തോന്നി. ഇതിൽ പ്രതിഷേധിച്ച് വിശ്വാസികൾ ആഗോള മുരുക സംഗമം നടത്തി. ദീപസ്തംഭത്തിൽ തിരി തെളിയിക്കാൻ സർക്കാർ നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെട്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതി വിധിയെ അനുസരിക്കാൻ സർക്കാർ തയ്യാറായില്ല. ജസ്റ്റിസ് ജി ആർ സ്വാമിനാഥൻ ഭക്തർക്ക് ദീപം തെളിയിക്കാൻ സി എസ് എഫിനോട് സംരക്ഷണം കൊടുക്കാൻ നിർദ്ദേശിച്ചുകൊണ്ട് ഉത്തരവ് ഇറക്കി. ഇതിനെതിരെ കപട മതേതരവാദികളായ ഇന്ത്യയിലെ പ്രതിപക്ഷം മുഖ്യമന്ത്രിയായ Stalin പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ജസ്റ്റിസ് ജി ആർ സ്വാമിനാഥനെ ഇംപീച്ച് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കേരളത്തിലെ എം പി ആയ പ്രിയങ്ക ഗാന്ധി ഉൾപ്പെടെ സ്പീക്കറായ ഓം ബിർളയ്ക്ക് നിവേദനം നൽകി. തങ്ങൾക്ക് അനുകൂലമല്ലാത്ത വിധി പുറപ്പെടുവിക്കുന്ന നീതിപീഠങ്ങളെ വെല്ലുവിളിക്കുന്നതും അപമാനിക്കുന്നതുമായ പ്രതിപക്ഷത്തിന്റെ നടപടി ഇന്ത്യൻ ജനാധിപത്യത്തെയും ഭരണഘടനയെയും വെല്ലുവിളിക്കുന്നതാണ്. ഈ വിധിക്കെതിരെ തമിഴ്നാട് സർക്കാർ സുപ്രീം കോടതിയെ സമീപിച്ചു. ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ബെഞ്ച് സർക്കാരിന്റെ വാദം തള്ളിക്കളഞ്ഞു. മതേതരത്വം പറയുന്നവർ എല്ലാ മതങ്ങളെയും ആചാരങ്ങളെയും വിശ്വാസങ്ങളെയും ഒരേപോലെ കാണേണ്ടതാണ്. അതിനു പകരം തങ്ങൾ ഭരിക്കുന്ന കാലഘട്ടത്തിൽ തിരഞ്ഞെടുപ്പ് അടുത്തു വരുന്ന സമയങ്ങളിൽ തങ്ങൾക്ക് ജനപിന്തുണ നഷ്ടപ്പെട്ട് ഭരണം കൈവിട്ടു പോകുമെന്ന് തോന്നുമ്പോൾ ജാതിയുടെയും മതത്തിന്റെയും പേരിൽ ഭിന്നിപ്പുണ്ടാക്കി അത് എങ്ങനെ തങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റി തങ്ങളുടെ ഭരണം എങ്ങനെ നിലനിർത്താമെന്നതിന്റെ തെളിവാണിത്. തമിഴ്നാട്ടിൽ ഹിന്ദു മുസ്ലിം ഭിന്നിപ്പുണ്ടാക്കി ദർഗയുടെ പേരിൽ മുസ്ലിം വോട്ട് ബാങ്ക് രൂപീകരിക്കാനുള്ള Stalin ശ്രമമാണ് സുപ്രീം കോടതി മുളയിലേ നുള്ളിയത്.